അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഭാര്യമാരെ, നിങ്ങൾക്ക് നിങ്ങളുടെ ഭർത്താവിനോടുള്ള ഒരുപാട് കടമകളുണ്ട് എന്നതിന് ചെറിയൊരു ഉദാഹരണം ഞാൻ പറയാം. ഒരു ഭാര്യ തൻ്റെ ഭർത്താവിനോട് പറയുകയാ, ഇക്ക ഇന്ന് ഞാൻ സുന്നത്ത് നോമ്പ് നോക്കട്ടെയോ? അപ്പോൾ തൻ്റെ ഭർത്താവ് പറഞ്ഞു, എടി ഇന്ന് നീ സുന്നത്ത് നോമ്പ് നോൽക്കരുത്. തൻ്റെ ഭർത്താവ് അടുത്തുണ്ട്, എന്നാൽ ഭാര്യ തൻ്റെ ഭർത്താവ് പറഞ്ഞത് അനുസരിക്കണം. അവൾ നോമ്പ് നോൽക്കാൻ പാടില്ല. കാരണം സുന്നത്ത് നോമ്പെന്ന് പറഞ്ഞാൽ ഒരു സുന്നത്തായ കാര്യമാണ്. പക്ഷേ ഭർത്താവിനെ അനുസരിക്കുക എന്നത് ഒരു ഫർളായ കാര്യമാണ്. സുന്നത്തായ നോമ്പിനേക്കാളും കൂടുതൽ പ്രതിഫലം ലഭിക്കുന്നത് ഭർത്താവിനെ അനുസരിച്ചാലാണ്. ഭാര്യമാർ ഭർത്താവിനെ അനുസരിച്ചാൽ, അവരെ തൃപ്തിപ്പെട്ടാൽ അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങളെ സന്തോഷിപ്പിക്കും. ഇനി നിങ്ങൾ നിങ്ങളുടെ ഭർത്താവിനെ വേദനിപ്പിച്ചാൽ, മനസ്സിനെ നൊമ്പരപ്പെടുത്തിയാൽ ഭാര്യമാരെ നിങ്ങൾ അള്ളാഹു അവൻ്റെ മലക്കുകളും വെറുക്കപ്പെടും. അതുകൊണ്ട് ഭാര്യമാരെ, നിങ്ങൾക്ക് സ്വർഗം ലഭിക്കണമെങ്കിൽ നിങ്ങളുടെ ഭർത്താവിനെ സന്തോഷിപ്പിക്കണം. തൻ്റെ ഭർത്താവിന് സന്തോഷം കൊടുക്കാതെ നീ എത്ര നിസ്കരിച്ചിട്ടും നോമ്പ് നോക്കിയിട്ടും ഖുർആൻ ഓതിയിട്ടും ഇനി ഹജ്ജ് പോലും ചെയ്തിട്ടും കാര്യമില്ല. അതുകൊണ്ട് ഭർത്താവിനെ അനുസരിക്കുക. അള്ളാഹു സുബ്ഹാനഹു തആല നമ്മുടെ ജീവിതത്തിൽ ഖൈർ പ്രദാനം ചെയ്യട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.